Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കർണാടക സംഗീതജ്ഞയും ചലച്ചിത്ര പിന്നണി ഗായികയും സംഗീത സംവിധായികയുമായ ശ്രീരഞ്ജിനി കോടമ്പള്ളി തന്റെ സർഗജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ആർട്ട് കഫേയിൽ.
ഇപ്പം പോപ്പുലർ മ്യൂസിക് മാത്രം അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതെന്ന് മാറി ക്ലാസിക്കൽ ഒരു നമുക്ക് പുതിയ രീതിയിൽ പ്രസൻറ്റ് ചെയ്താലും എല്ലാവരും അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.
തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുണ്ട്. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ പണ്ട് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഞാനിതുപോലെ ഒരു കർണാട്ടിക് കോമ്പോസിഷൻ, നമ്മളെപ്പോഴും കർണാട്ടിക് കച്ചേരികൾ ചെയ്യുന്നത് ചമ്രം പടിഞ്ഞിരുന്ന് അങ്ങനെ ഒരു ലെവലിലാണ്. അപ്പോൾ അതിന് അതിൽ നിന്ന് മാറിയിട്ട് നിന്നിട്ട് ഇത് പറഞ്ഞ പോലെ ഫ്യൂഷൻ ആയിട്ട് ചെയ്ത സമയത്തൊക്കെ എല്ലാവരും ഇങ്ങനെ പറയും ട്രഡീഷണൽ ഇതിനകത്ത് മാറ്റങ്ങൾ വരുത്തി എന്തൊരു മോശമാണ്, ചെരുപ്പിട്ട് പാടി പാടുന്നുണ്ട്, അതൊക്കെ സംഗീതത്തിനോട് ചെയ്യുന്ന എന്താണ്, സംഗീതത്തെ അപമാനിക്കുകയാണ്, ശുദ്ധ സംഗീതത്തെ അപമാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസൊക്കെ അന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ആലോചിക്കുക, അതിനകത്ത് നിന്ന് എത്രമാത്രം മാറ്റം സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആർക്കും അതൊരു വലിയ പ്രശ്നമല്ല. അപ്പോൾ എങ്ങനെ പാടിയാലും കർണാട്ടിക് മ്യൂസിക് ആയാലും അല്ലെങ്കിലും എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. ഇപ്പം നോർമൽ എല്ലാവരും ഇപ്പോൾ ഒരുവിധം മാറ്റം വന്നു എന്ന് ഈ പറയുന്ന യാഥാസ്ഥിതിക ചി ആ മാറി ചിന്തയുള്ളവർ പോലും മാറി, ആ അതിപ്പോൾ അങ്ങനെ പാടുന്നതിന് ഇപ്പം എന്താ കുഴപ്പം എന്നുള്ള ലെവലോട്ട് എത്തിയിട്ടുണ്ട്.
ഓഡിയൻസിൻ്റെ അപ്രോച്ചും മാറി.
അങ്ങനെ ഒരു മാറ്റം വന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ആക്ച്വലി എൻ്റെ പി എച്ച് ഡിയുടെ ടോപ്പിക് തന്നെ അതായിരുന്നു, കച്ചേരി പദ്ധതിയുടെ മാറ്റം എന്നുള്ളതാണ്.
മാറ്റങ്ങൾ
ചിലരിപ്പോഴും മാറ്റത്തെ അംഗീകരിക്കാത്തവരുണ്ട്. ആ ആ ഇപ്പോൾ കൊണ്ടുപോകണം, പണ്ടത്തെ കാലത്തെ കാര്യങ്ങളാണ് എപ്പോഴും നല്ലത് എന്ന് പറഞ്ഞു പോകുന്നവരുണ്ട്.
റെപ്പർട്ടോ അങ്ങനെ തന്നെ കൊണ്ടുപോകും,
അത് മ്യൂസിക്കിൻ്റെ കാര്യത്തിലും ഒരു ഒരു എന്താ പറയുക, കുറച്ചൊരു സെറ്റ് ഓഫ് ആൾക്കാർ എപ്പോഴും അത് വിശ്വസിക്കുന്ന ആ ഉണ്ട്.
ഒരു ഫ്രെയിം തന്നെ വേണം.
അത് അവർ പണ്ടത്തിനകത്തുനിന്ന് മാറാൻ അവർക്ക് താല്പര്യമില്ല, അവർ മാറുന്നതിനോട് അവർക്ക് ഇഷ്ടമില്ല. അപ്പം ശരിക്കും അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കച്ചേരി എന്ന് പറയുന്ന കച്ചേരിയിൽ പോലും മാറ്റങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അപ്പം പണ്ട് പറയുവാണെങ്കിൽ കർണാട്ടിക് കച്ചേരിക്ക് വീണ അക്കമ്പനിമെൻറ്റ് ഇൻസ്ട്രുമെൻ്റായിട്ട് ഉപയോഗിച്ചിരുന്നൊരു കാലമുണ്ട്, വീണ. ആ സമയത്ത് വയലിൻ വയലിനേക്കാളും കൂടുതൽ വീണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ വീണ മാറിയിട്ട് വയലിൻ എന്ന് പറഞ്ഞൊരു വെസ്റ്റേൺ ഇൻസ്ട്രുമെൻ്റാണ്. ഏ ആ വെസ്റ്റേൺ ഇൻസ്ട്രുമെൻറ്റിനെയാണ് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് കർണാട്ടിക് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ആണെന്നുള്ള ലെവലിൽ നമ്മൾ അങ്ങേയറ്റം അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വന്നതാണ്.
കർണാട്ടിക്കായി.
അതുവരെ വീണയായിരുന്നു നമ്മുടെ ഇന്ത്യൻ ഇതായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം മാറ്റങ്ങളൊക്കെ അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ അന്ന് ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെ എന്തിന് വയലിനെടുത്തു എന്നൊക്കെ ചിലപ്പോൾ അന്നത്തെ ആൾക്കാർ ചോദിച്ചിരിക്കാം. ആ മാറ്റം നമ്മൾ അക്സെപ്റ്റ് ചെയ്തില്ലേ. അതിനുശേഷം തമ്പുരു തമ്പുരു പണ്ട് സ്ഥിരമായിട്ട് തമ്പുരു വെച്ചുകൊണ്ടിരുന്നവരൊക്കെ മാറ്റി സുഖമായിട്ട് ശ്രുതി ബോക്സാണ്.
ഇപ്പൊ ശ്രുതി ബോക്സ്
നമുക്ക് ഈ ട്രാവലിനും ഇവിടെയൊക്കെ ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യം ശ്രുതി ബോക്സാണ്. ആ ശ്രുതി ബോക്സിനെ ആദ്യം കുറച്ച് പേര് കുറ്റം ആ കുറ്റം പറഞ്ഞവർ അത് മാറ്റി.
ഇപ്പൊ ഫോണിൽ വെക്കാൻ തുടങ്ങി.
ഏ ഇപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫോണിൽ വെക്കാൻ തുടങ്ങി.
ഫോണിൽ
അതുപോലെ പിന്നെ കച്ചേരികൾ പണ്ടത്തെ ഒരു പണ്ട് നാല് നാലര മണിക്കൂർ ചെയ്തുകൊണ്ടിരുന്ന കച്ചേരി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പാക്ഡ് കോൺസേർട്ട് ആയിട്ടിരിക്കുന്നുണ്ട്.
ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ എത്തി.
ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഉണ്ട്, ഒന്നര മണിക്കൂറുള്ള കച്ചേരിയുണ്ട്, രണ്ടര, അങ്ങനെ അതൊക്കെ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളൊക്കെ പതിയെ പതിയെ ആൾക്കാർ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ മാറ്റങ്ങൾ നല്ലതാണെങ്കിൽ അത് അംഗീകരിക്കുന്നതിന് എന്താ കുഴപ്പം? എല്ലാവരും സംഗീതം എന്ന് മാത്രം നോക്കിയാൽ മതി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാ എല്ലാ സംഗീതവും മോശപ്പെട്ടൊരു സംഗീതം ഉണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല, അല്ലേ? മ്യൂസിക് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും പോലെ നാദവും ഒച്ചയും എന്ന് പറയുമല്ലോ. നാദം എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദമാണ് നാദം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ആരോ പറഞ്ഞ ചിരട്ട പാറപ്പുറത്ത് ചിരട്ടയിട്ട് ഉരയ്ക്കുന്ന ശബ്ദത്തിന് നമുക്ക് നാദം എന്ന് പറയാൻ പറ്റില്ല. അപ്പം മ്യൂസിക്കലി നാദമായ നാദം കൊണ്ട് നമുക്ക് ഇമ്പമുള്ള മ്യൂസിക്കാണെങ്കിൽ എല്ലാത്തിനെയും അംഗീകരിക്കാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇപ്പം മാറ്റം എല്ലായിടത്തും വന്നിട്ടുണ്ട്. കച്ചേരിയിലാണെങ്കിൽ തന്നെ കുറച്ച് ഫ്യൂഷനൊക്കെ കീബോർഡ് വെച്ച് വെച്ച് പോകുന്ന കച്ചേരികളുണ്ട് ഇപ്പോൾ. എല്ലാം അംഗീകരിച്ച് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴും ആലോചിക്കുന്ന പണ്ട് ഞാൻ കേട്ട കുറേ കമൻസിനെ പറ്റി ആലോചിച്ചപ്പോൾ ആദ്യത്തെ സമയത്ത് ആ അപ്പം നമ്മൾ അന്ന് കുറേ വർഷങ്ങൾക്ക് മുന്നേ അപ്പം ഞാൻ പിന്നെ എനിക്ക് തോന്നി ഇത് ഇത്രമാത്രം ഒരു പിന്നെ പ്രശ്നമാണോ, ചെരുപ്പിട്ട് നിന്ന് പാടുന്നു.
ആദ്യം ആദ്യം ഈ തുടങ്ങി വെച്ചവര് കേട്ടതൊക്കെ
അതിനുശേഷം എനിക്കിങ്ങനെ വീഡിയോ ഷെയറൊക്കെ ചെയ്യുമ്പം അത് വളരെ മോശമാണ്. സംഗീതം നിന്ന് പാടുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യുന്ന ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകിച്ച് പിന്നെ ഇത്തരത്തിലൊരു കർണാട്ടിക് ബേസുള്ള ആൾ ചെയ്യുന്ന ശരി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വിമർശനമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വലിയ മാറ്റം സംഭവിച്ചപ്പോൾ നമുക്കൊരു സന്തോഷം.
എല്ലാം മാറുന്നതിനൊപ്പം ആസ്വാദന തലങ്ങളും മാറി വരുന്നു.
അതെ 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 മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
സരി ഗമ പനി പ പ മ രി രി സരി സ മ ഗ മ പനി പ പ മ മ രി രി സനി സരി ഗ മ പ ഗ മ പ സ നി പ മ രി രി സ രി സ നി പ സ നി പ മ നി പ മ രി രി സ രി ഗ മ പ ധ നി സ രി സ നി പ മ രി സ രി സ സ നി നി പ പ മ മ രി രി സ നി സ രി സ മ ഗ പ മ നി പ സ നി രി സ മ രി സ നി പ രി സ നി പ മ ഗ മ രി സ രി സ്വാമിനാഥ പരിപാലയ സുമാ.
ഒരു ഫ്രണ്ട് സീറ്റിൽ നിന്ന് ബാക്ക് സീറ്റിലേക്ക് മാറിയ പോലെ ഇപ്പം ഒരു ആ, പാട്ടുകാരി എന്നുള്ളത് ഇപ്പൊ കമ്പോസറായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതിലൊരു
അത് എന്നെ സംബന്ധിച്ചും ഭയങ്കരമായിട്ടൊരു അത്ഭുതമുള്ളൊരു കാര്യമാണ്. ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാൻ എന്താ പറയുക ഒരു കമ്പോസർ എന്നുള്ള ഒരു ഒരു മേഖലയിലേക്ക് മാറിയത്. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛൻ നന്നായിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്യുമായിരുന്നു. അച്ഛൻ ഒരുപാട് ലൈറ്റ് മ്യൂസിക്, ലളിതഗാനങ്ങൾ, അതുപോലെ ഈ നാടകങ്ങൾക്കൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുള്ള പിന്നെ ഒരുപാട് പാട്ടുകൾ അച്ഛൻ കമ്പോസ് ചെയ്തു. നല്ല രസമുള്ള പാട്ടുകൾ അച്ഛൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ സഹോദരനും കമ്പോസ് ചെയ്യും. സഹോദരൻ്റെ പേര് കോടമ്പള്ളി ഗോപകുമാർ എന്നാണ്. വയലിനിസ്റ്റാണ്, ഹയർ സെക്കൻഡറി അധ്യാപകനാണ്. ചേട്ടനും നന്നായിട്ട് കമ്പോസ് ചെയ്യും. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ കമ്പോസ് ചെയ്യുന്നത് ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിത് പറഞ്ഞ പോലെ ചെറിയ ചില പാട്ടുകളൊക്കെ ആരെങ്കിലും എഴുതി തരുന്നതൊക്കെ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അത് അവരിങ്ങനെ പറഞ്ഞിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കണമല്ലോ എന്ന് തോന്നിയിട്ട് കമ്പോസ് ചെയ്യുമല്ലോ, അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും എനിക്ക് മ്യൂസിക് ഈ ഒരു കമ്പോസിങ് എന്ന് പറയുന്നൊരു കാര്യം എന്നെക്കൊണ്ട് പറ്റുമെന്ന് ഞാൻ ഒരിക്കലും സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടില്ല. കാരണം ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പാട്ട് എടുത്തിട്ട് ചെയ്താൽ അവിടെ എങ്ങനെയെങ്കിലും ഒരു രാഗത്തിൻ്റെ ഒരു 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 കൂട് കാണും. രാഗത്തിൻ്റെ ഇതിനകത്തുനിന്ന് ആ ഒരു ആ ഒരു ചട്ടക്കൂടിൻ്റെ ഉള്ളിനകത്തുനിന്ന് എനിക്ക് പുറത്തോട്ട് വരാൻ പറ്റാത്ത പാട്ടുകളാണ് ഞാൻ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു ഫ്ലേവർ,
ഇപ്പോൾ ഏതൊരു ഷൺമുഖപ്രിയ എടുക്കുകയാണെങ്കിൽ രാഗം ഒരു രാഗം എടുക്കുന്നിട്ട് അതിനകത്ത് ഷൺമുഖപ്രിയയുടെ സഞ്ചാരമൊക്കെ കയറ്റി അങ്ങനെ പോയിട്ടൊരു പാട്ട് വേണമെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അതെനിക്ക് അങ്ങനെ വലിയൊരു താല്പര്യമില്ല. കാരണം അതിന് രാഗമായിരിക്കും, രാഗത്തിൻ്റെ സഞ്ചാരങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ ഈ ലെവലിലേക്ക് എനിക്ക് വേറൊരു പാട്ട് കമ്പോസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അത് ഭയങ്കര ഒരു രസകരമായ സംഭവം. ഞാൻ ഹസ്ബൻഡും ഞാനും മിക്കവാറും യാത്രയൊക്കെ ഉണ്ടായിരിക്കും. ഹസ്ബൻഡിൻ്റെ പേര് പ്രദീപ് നായർ എന്നാണ്. അപ്പം ഇതുപോലെ എവിടേക്കോ യാത്ര പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴും പാട്ട് വെച്ചുകൊണ്ടിരിക്കും. ഹസ്ബൻഡാണെങ്കിൽ ഒരുപാട് പാട്ടുകൾ ഇഷ്ടംപോലെ കേൾവി ഭയങ്കര കൂടുതലുള്ള ആളാണ്.
നല്ലൊരു എന്റർടൈനർ.
പല പല ആ എൻ്റെ പല പിന്നെ തരത്തിലുള്ള പാട്ടുകളും കേൾക്കും, വെസ്റ്റേൺ മ്യൂസിക്കും അത് ഇതെല്ലാം കിട്ടും. അപ്പോൾ ഒരു ദിവസം ഒരു പാട്ടിങ്ങനെ പ്ലേ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഹസ്ബൻഡിന് പറയാം, ഓ ശ്രീ ഈ പാട്ടൊക്കെ നോക്ക്, എന്തൊരു അടിപൊളി പാട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആ പാട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഭയങ്കര പ്രതിഭേട്ടൻ ഭയങ്കര കാര്യമായിട്ട് പറയുന്നൊരു പാട്ട്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ പ്രതിഭേട്ടാ ഇതെന്ന് വെച്ചാൽ ഇതോ നോക്ക്, ഇതിങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ ഈ കാര്യം എന്നുണ്ട്. ഞാൻ ചുമ്മാതൊരു ട്യൂൺ ആ ഞാൻ വേറൊരു പാട്ട് ഇതിങ്ങനെയാണ് സാധനം ടാറ്റ ടാറ്റ ഇങ്ങനെ സാധനം പറഞ്ഞ് ഞാൻ ട്യൂണ് പാടി കൊടുത്തു.
ഡീകോഡ് ചെയ്തു.
അപ്പോൾ അത് പാടിക്കപ്പോൾ അത് ശ്രീ ഇത് നല്ല രസമുണ്ടല്ലോ, ഈ ട്യൂൺ നല്ല രസമുണ്ടല്ലോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ. അപ്പം ബാക്കിൽ മോളും പറയാം, അമ്മ ഇത് നല്ല രസമുണ്ട് ഇപ്പോൾ ഈ പാടിയ ട്യൂൺ എന്ന് പറഞ്ഞു. അത് ഞാനൊരു തമാശയ്ക്ക് ഒരു സാധനം ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് കേട്ടപ്പോൾ അവരിങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അത് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്തു പാടി നോക്കി. അപ്പം ഞാൻ അന്ന് ചുമ്മാതെ പാടിയതാണെങ്കിലും പിന്നെ ഞാൻ നോക്കിയപ്പോൾ അതൊരു ഖരഹരപ്രിയ രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളാണ് ഞാൻ അപ്പം മൂളിയത്. പക്ഷേ അത് പിന്നെ മൂളിയെങ്കിലും ഈ ഖരഹരപ്രിയ രാഗം അങ്ങനെ ഒരു ഗമകം വെച്ചിട്ടല്ല, ഒരു ഖരഹരപ്രിയാണെന്ന് തോന്നില്ല. കാരണം അതിൻ്റെ ഗമകങ്ങളൊക്കെ മാറ്റി പ്ലെയിൻ നോട്ടായിട്ട് പാടിയ ഒരു ട്യൂണാണ് ഞാനപ്പോൾ പാടിയത്. അങ്ങനെ ആ പാട്ട് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്ത് ആണ് എൻ്റെ ഫസ്റ്റ് പാട്ട് ഉണ്ടാവുന്നത്. അത് ഞാൻ ഫുള്ള് പല്ലവി അനുപല്ലവിയും ചരണമൊക്കെ ആക്കിയിട്ട് പാട്ട് കമ്പോസ് ചെയ്താണ് എൻ്റെ ഫസ്റ്റ് ഞാനിതിലോട്ട് തുടങ്ങുന്നതും. പിന്നെ അതൊരു പാട്ട് അത് അത് പിന്നെ പാട്ടായിട്ട് ജസ്റ്റ് റഫൊക്കെ പാടി അങ്ങനെ ആക്കി വെച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ അത് ആ എങ്ങനെയുണ്ട് ഒരു രസമുള്ളൊരു പരിപാടിയാണല്ലോ എന്ന് തോന്നി പതുക്കെ പതുക്കെ ട്യൂൺ ഞാൻ കുറച്ച് അധികം ഇങ്ങനെ സമയത്തൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഓരോ മൂഡ് വരുമ്പോൾ ഓരോ ട്യൂൺസ് ഉണ്ടാക്കി അങ്ങനെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെച്ചാണ് പതുക്കെ ഈ ഒരു കമ്പോസിങ്ങിലേക്ക് എത്തിയത്. അപ്പോൾ കുറച്ച് നല്ല പാട്ടുകളൊക്കെ വന്നപ്പോൾ ഹസ്ബൻഡും പറഞ്ഞു ഇത് കുറച്ച് നല്ല നല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പതുക്കെ പതുക്കെ വന്ന് ഇപ്പോൾ ഫസ്റ്റ് പാട്ട് സിത്താരയും മോള് സായും കൂടി ചേർന്ന് പാടിയ ആ കാലത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
പുഴയിൽ നീരാടി തൊടിയിൽ പൂത്തേടി ഒഴുകി ബാല്യത്തിൻ സംഗീതം. മൊഴികൾ കൈമാറി ചിരിയാൽ ചാഞ്ചാടി ലലലാ ലാ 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 ലാ.
പുഴയിൽ നീരാടി തൊടിയിൽ പൂതേടി ഒഴുകി ബാല്യത്തിൻ സംഗീതം. മൊഴികൾ കൈമാറി ചിരിയാൽ ചാഞ്ചാടി ഇളനീരമൃതായൊരാ കാലം. വിടരും പൂക്കാലം പ്രിയരേ നീ എന്നിൽ വിതറി മലർവാക പൂമാല.
ഇനിയിപ്പോൾ കുറച്ച് പാട്ടുകൾ ഇറങ്ങാനുണ്ട്. ഒരു ഇതൊക്കെ എല്ലാം കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പാട്ടുകൾ. അങ്ങനെ ട്യൂൺസ്
സെറ്റ് ഓഫ് ട്യൂൺസ് റെഡിയാക്കി വെച്ചാണ് വരികളിലേക്കും ബാക്കി ഇതിലേക്ക് അല്ലേ?
അതെ അതെ ആ ട്യൂൺ വന്നിട്ട് ഈ പാട്ടും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ ട്യൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് റഫീഖ് അഹമ്മദ് സാറിന് ട്യൂൺ അയച്ചു കൊടുത്തു. അദ്ദേഹം ഭയങ്കര മനോ ആ പറഞ്ഞു കൊടുത്തു.
എന്താണ് വേണ്ടതെന്നും മൂഡൊക്കെ പറഞ്ഞ്.
അപ്പോൾ ഇങ്ങനെ ഇതാണ് സംഭവം എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സാറ് നല്ല മനോഹരമായിട്ട് വരികൾ എഴുതി തന്നു. അങ്ങനെ ചെയ്തു. പല പല പിന്നെ അടുത്ത പാട്ടുകളൊക്കെ ഇനി വരാൻ പോകുന്ന പാട്ട് ഇതുപോലെ പല പല പിന്നെ കവികളാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു കുറച്ച് പാട്ടുകൾ.
ചേച്ചിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പം at the end of the day പാട്ട് കേൾക്കാനാണോ,
ആ ആ ആ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ ഞാൻ പാട്ട് കേൾക്കുമായിരിക്കും. അതെ, ഞാൻ എൻ്റെ ഒരു ഇഷ്ടം എന്ന് വെച്ചപ്പോൾ പാട്ട് കേൾക്കലാണോ പാടലാണോ കമ്പോസിങ് ആണോ എന്ന് വെച്ചാൽ പാട്ട് പാടുമ്പോൾ ഒരു കച്ചേരിക്ക് ഇരുന്ന് പാട്ട് പാടുമ്പോൾ കിട്ടുന്നൊരു ഒരു സാറ്റിസ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
അല്ലെങ്കിൽ ഹൈ
ചില സമയത്ത് നമ്മൾ തന്നെ പാടിയിട്ട് നമുക്ക് രോമാഞ്ചമൊക്കെ വരും. എന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പാടി എനിക്കങ്ങനെ രോമാഞ്ചം വന്നല്ല, ആ ഒരു പ്രത്യേക ഒരു വൈബ്രേഷനിലോട്ട് നമ്മൾ എത്തുമല്ലോ, ആ ഒരു സംഭവം. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ലൈവായിട്ട് കച്ചേരി ചെയ്യുമ്പോൾ കിട്ടുന്ന ആ on stage on stage person എനിക്ക് ഓൺ സ്റ്റേജിൽ കിട്ടുന്നൊരു സുഖം റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഒന്നും എനിക്ക് ഒരിക്കലും കിട്ടില്ല കേട്ടോ.
ലൈവായി കച്ചേരി ചെയ്യുമ്പം on stage പേഴ്സണാണ്.
എനിക്ക് അപ്പം കിട്ടുന്ന ഒരു ഓഡിയൻസിൻ്റെ ആ ഒരു റെസ്പോൺസും നമ്മൾ പാടുമ്പോൾ കിട്ടുന്നത്, പിന്നെ ചില ചില കോമ്പോസിഷൻസൊക്കെ പാടുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ തന്നെ അങ്ങ് ഇറങ്ങി പോവുമല്ലോ. ചില സമയത്ത് എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ട് അങ്ങനെയൊക്കെ പാടുമ്പോൾ.
റെക്കോർഡിങ് ഓർമ്മകളിലേക്കാണെങ്കിലോ?
റെക്കോർഡിങ് ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഭയങ്കര സന്തോഷം തോന്നിയ സംഭവം എന്ന് വെച്ചാൽ സ്വപാനം എന്ന് പറഞ്ഞ ഫിലിമിൽ ശ്രീവത്സൻ ജയമേനോൻ സാറിൻ്റെ സംഗീത സംവിധാനത്തിൽ മനോജ് ഗുരു ചേട്ടൻ്റെ വരികൾക്ക് പാടിയൊരു പാട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് സിനിമയിൽ പാടുന്നതിൻ്റെ ഒരു സന്തോഷത്തിൽ പാടിയത് ആ റെക്കോർഡിങ് ഓർമ്മ തന്നെയാണ്. ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഓർമ്മകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു ഓർമ്മ എന്ന് വെച്ചാൽ റെക്കോർഡിങ് ഓർമ്മ അത് തന്നെയാണ്. സിനിമ സംഗീതം പിന്നണി ഗായികയായത്.
A I R graded artist ഇരിക്കുമ്പോൾ ആകാശവാണീനെ പറ്റി ഓർമ്മകൾ ചോദിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ആകാശവാണിയിലെ ആദ്യമായിട്ട് ഞാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. നമ്മൾ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് അവിടെ കൊണ്ടുപോയിട്ട് എന്തോ ഒരു പാട്ട് പാടിയതായിട്ടാണ് ഓർമ്മ. അതിനുശേഷം പിന്നെ ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഗ്രേഡ് കിട്ടിയതിന് ശേഷമുള്ള കച്ചേരികളാണ്. അവിടെ ഏറ്റവും അധികം നമുക്ക് ആകാശവാണി കൂടുതൽ അടുപ്പം തോന്നാൻ കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ആർട്ടിസ്റ്റുകളായിരുന്നു. പിന്നെ N Hari sir mridangam artist, ഹരിയേട്ടൻ, അതുപോലെ ടി എസ് ലളിത ടീച്ചർ, ഇവർ രണ്ടുപേരും എനിക്കും എൻ്റെ ചേട്ടനും ഗുരുക്കന്മാരാണ്, ഗുരുനാഥന്മാരാണ് രണ്ടുപേരും. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അത്രയും അടുപ്പമാണ് അവരോട്. അപ്പോൾ അവിടെ അവരവിടെയാണല്ലോ വർക്ക് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു അടുപ്പം കൂടി ആകാശവാണിയോട്ട് ഞങ്ങൾക്കുണ്ട്. ചെറുപ്പം മുതലേ പോകുന്നതായാലും മിക്കവാറും റെക്കോർഡിങ്ങുകളൊക്കെ ഹരിയേട്ടനാണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ മോളെ ഇന്ന സമയത്താണ് എന്ന് പറഞ്ഞിട്ടപ്പോൾ ആ ഓർമ്മകളാണ് കൂടുതൽ. ഹരിയേട്ടനും ലളിത ടീച്ചറും കൂടിയുള്ള ചേർന്നിട്ടുള്ള ഓർമ്മകളാണ് ആകാശവാണിയിൽ കൂടുതലുള്ളത്. പിന്നെ ഇതുപോലെ കച്ചേരികൾ വരുമ്പോൾ ഉള്ള റെക്കോർഡിങ്ങുകളുടെ ഓർമ്മകൾ, അതാണ് സ്നേഹമുള്ള ഓർമ്മകൾ.
കർണാടക സംഗീതജ്ഞയും ചലച്ചിത്ര പിന്നണി ഗായികയും സംഗീത സംവിധായകയുമായ ശ്രീരഞ്ജിനി കോടമ്പള്ളി തന്റെ സർഗജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഇതുവരെ. നിർവഹണ സഹകരണം Chandana S Anand, Sudharma.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.